നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരിച്ചു വരവിന് അവസരം ലഭിക്കാതെ റബ്ബർ, പ്രതീക്ഷ നൽകി കുരുമുളക്. ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകൾക്ക് കഴിഞ്ഞ വാരത്തിലെ തകർച്ചയിൽ നിന്ന് തിരിച്ചു വരവിന് അവസരം ലഭിച്ചില്ല. റബ്ബറിന്റെ താഴ്ന്ന വില നിക്ഷേപകരെ ആകർഷിക്കുമെന്ന നിഗമനത്തിലാണ് ഇടപാടുകൾ പുനരാരംഭിച്ചതെങ്കിലും ചൈന, ജപ്പാൻ, സിംഗപ്പൂർ വിപണികളിൽ മ്ലാനതയിലായിരുന്നു. വ്യാവസായിക മേഖലയിലെ മരവിപ്പ് മൂലം ചൈനീസ് ഡിമാൻഡ് മങ്ങിയത് ഷാങ്ഹായ് എക്സ്ചേഞ്ചിൽ ഉൽപ്പന്ന വിലയെ ബാധിച്ചു. സിംഗപ്പൂരിൽ പോയ വാരം റബ്ബർ വില ആറ് ശതമാനമാണ് ഇടിഞ്ഞത്. ജപ്പാൻ ഒസാക്ക വിപണിയിൽ റബ്ബർ മുന്നൂറ് യെന്നിന്റെ താങ്ങ് തിരിച്ചുപിടിക്കാൻ നടത്തിയ ശ്രമം വിജയിച്ചില്ല. നിലവിലെ ചലനങ്ങൾ വില വിലയിരുത്തിയാൽ ഇരുന്നൂറ്റി എൺപത് യെന്നിലേക്ക് വിപണി പരീക്ഷണങ്ങൾ നടത്താം. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും തെളിഞ്ഞ കാലാവസ്ഥ നിലനിന്നു. വരും ദിനങ്ങളിൽ തെളിവ് തുടർന്നാൽ ടാപ്പിംഗ് പുനരാരംഭിക്കാനാവശ്യമായ ഒരുക്കങ്ങൾ ഉൽപ്പാദന മേഖലകളിൽ ഊർജിതമാകും. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വ്യാപാരം നടന്നു. വിയറ്റ്നാമിൽ കുരുമുളക് നേട്ടത്തിലാണ് വ്യാപാരം തുടങ്ങിയത്. യു എസ്, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇറക്കുമതിക്കാർ പുതിയ കരാറുകൾക്ക് താൽപ്പര്യം കാണിച്ചാൽ വരും ദിനങ്ങളിൽ ഉൽപ്പന്ന വിലയിൽ നേരിയ പുരോഗതി പ്രതീക്ഷിക്കാം. പിന്നിട്ട വാരം വിയറ്റ്നാം കുരുമുളകിന് നേരിട്ട തളർച്ച ഇതര ഉൽപ്പാദക രാജ്യങ്ങളിലും വിലയെ ബാധിച്ചു. രാജ്യാന്തര വിപണിയിലെ പുതിയ ചലനങ്ങളെ ഉറ്റുനോക്കുകയാണ് ഇന്തോനേഷ്യ അടക്കമുള്ള കയറ്റുമതി രാജ്യങ്ങൾ. വിയറ്റ്നാം ടണ്ണിന് ആറായിരത്തി എഴുന്നൂറ് ഡോളറിനും ശ്രീലങ്ക ഏഴായിരം ഡോളറിനും ഇന്തോനേഷ്യ ഏഴായിരത്തി മുന്നൂറ് ഡോളറിനും കുരുമുളക് വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ വില എണ്ണായിരത്തി ഇരുന്നൂറ് ഡോളറാണ്. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് വില അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപ. കുമളിയിൽ രാവിലെ നടന്ന ഏലക്ക ലേലത്തിൽ മുപ്പത്താറായിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് കിലോ ചരക്ക് വിൽപ്പനയ്ക്ക് എത്തിയതിൽ മുപ്പത്താറായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കിലോയും വിറ്റഴിഞ്ഞു. കയറ്റുമതി മേഖലയിൽ നിന്ന് ആഭ്യന്തര വാങ്ങലുകാരിൽ നിന്നുമുള്ള വാങ്ങൽ താൽപ്പര്യം ശക്തമായിരുന്നു. ശരാശരി ഇനം ഏലക്ക കിലോ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയിലും മികച്ച ഇനങ്ങൾ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിലും കൈമാറി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.